കേരളത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്ക് സൗജന്യ അതിവേഗ ഇന്റർനെറ്റ് സേവനം നൽകുന്ന കെ. ഫോൺ പദ്ധതിയുടെ മാറാക്കര പഞ്ചായത്തിൽ കണക്ഷൻ നൽകുന്നത് തുടരുകയാണ്. മാറാക്കര പഞ്ചായത്തിൽ പതിമൂന്ന്, പതിനാല് വാർഡുകളിൽ നടന്ന കെ. ഫോൺ പദ്ധതിയുടെ ഇൻസ്റ്റലേഷൻ കാടാമ്പുഴ പിലാത്തറ സൈതാലിക്കുട്ടി സ്മാരക ഹാളിൽ നടന്നു. വാർഡ് മെമ്പർമാരായ റഷീദ്, നിമിഷ പ്രദീപ്, മൊയ്തീൻകുട്ടി, മണി, ജയൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. നിലവിൽ മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡ് ഉടമകൾക്ക് മോഡം ഉൾപ്പെടെ സൗജന്യമായി ഇരുപത് എം ബി പി എസ് സ്പീഡിൽ ഇന്റർനെറ്റ് കണക്ഷൻ നൽകുന്നത്. കാർഡ് ഉടമയുടെ പേരിലാണ് അപേക്ഷ നൽകേണ്ടത്. ഇന്റർനെറ്റ് മൗലികാവകാശമായി പ്രഖ്യാപിച്ച കേരളത്തിൽ എല്ലാവർക്കും ഇന്റർനെറ്റ് ലഭ്യമാക്കണമെന്ന സംസ്ഥാന സർക്കാരിന്റെ ലക്ഷ്യം പൂർത്തീകരിക്കാനാണ് കെ. ഫോൺ പരിശ്രമിക്കുന്നത്. കാടാമ്പുഴയിലെ ഡിജിറ്റൽ കേബിൾ നെറ്റ്വർക്കിന്റെ പിന്തുണയോടെ പഞ്ചായത്തിലെ അർഹരായ എല്ലാവർക്കും ഘട്ടം ഘട്ടമായി ഇന്റർനെറ്റ് ലഭ്യമാക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. കാടാമ്പുഴ digital cable network managing director Sharaf Panankavil, ജീവനക്കാരായ ഷാഹുൽ, അയ്യൂബ്, ഹംസ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kadampuzha.